ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് എസ് എസ് എൽ സി എഴുതുന്ന എല്ലാ കുട്ടികൾക്കും നല്ല എളുപ്പമാവട്ടെ എക്സാമൊക്കെ തന്നെ ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. നമ്മൾ ഗൗരിയുടെയും ശങ്കറിൻ്റെയും കഥയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അങ്ങനെ ഗൗരി ആലോചിച്ചുകൊണ്ടിങ്ങനെ ശങ്കറിൻ്റെ എങ്ങനെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് കോള് വരികയാണ്. ശങ്കറിൻ്റെ ഫോണിലേക്കാണ് കോള് വരുന്നത്. ശങ്കറിൻ്റെ ഫോൺ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. വിളിച്ചത് അജിത്താണ്. ശങ്കർ ഭായിക്കൊന്ന് ഫോൺ കൊടുക്കാവോ എന്ന് ചോദിച്ചപ്പം ശങ്കർ ഇവിടെ ഇല്ലല്ലോ, നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്, എന്നാൽ ഇവിടെ തന്നെ കാണും, ഞാൻ പുറത്തേക്കൊന്ന് പോയി നോക്കട്ടെ കേട്ടോ, അവരോട് ചോദിക്കട്ടെ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗരി വന്ന് ഹോളിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഹോളിലുണ്ട്. അപ്പോൾ അവരോടിങ്ങനെ തിരക്കാണ്, ശങ്കർ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആരും മറുപടി പറയുന്നില്ല, മറ്റാരും മറുപടി പറയുന്നില്ല. മുത്തശ്ശി മാത്രം മണികിലുക്കി കേൾപ്പിക്കുക. അപ്പോഴേക്കും ശങ്കർ പുറത്തു പോയോന്ന് ചോദിച്ചപ്പോഴേക്കും വീണ്ടും മണികിലുക്കി കേൾപ്പിച്ചു കേട്ടോ. അപ്പോൾ തന്നെ വീണ്ടും അജിത്ത് വിളിച്ചു. അജിത്തിനോട് പറഞ്ഞു ശങ്കർ ഇവിടെയില്ല, പുറത്തു പോയതായിരിക്കും എന്ന് ഇങ്ങനെ പറയാം, ഇവിടെ ഇല്ല എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ കോള് കട്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് ഇവളങ്ങോട്ട് കയറി പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും കമല വന്നിട്ട് പറഞ്ഞു, ഗൗരി നീ ഒന്നും കഴിച്ചില്ലല്ലോ, ഇവിടെ എല്ലാവരും കഴിച്ചു, നീ മാത്രമേ കഴിക്കാനുള്ളൂ, വന്ന് കഴിക്കുക. അപ്പോഴേക്കും രാധാമണി തങ്കച്ചി പറഞ്ഞു രാധാമണി തങ്കച്ചി പറഞ്ഞു ഗൗരി ഇനി കഴിച്ചില്ലെങ്കിലോ, നീ ഒരു കാര്യം ചെയ്യ്, ഇവക്ക് വാരി കൊടുക്കുക, ഇവളെ സമയത്ത് ആഹാരം കഴിച്ചില്ലെങ്കിൽ നിനക്കല്ല വിഷമം, നീ ഒരു കാര്യം ചെയ്ത് നീ വാരി കൊടുക്കുക, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഒന്നും മിണ്ടിയില്ല. നമ്മുടെ ഗൗരി പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ അങ്ങ് പോയാലോ, നീ അവിടെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വേലക്കാരിയോട് കണ്ണ് കാണിക്കുകയാണ്. വേലക്കാരി പോയി ഒരു പ്ലേറ്റും ഗ്ലാസും ഒരു കറിപ്പാത്രം എടുത്തിട്ട് വന്നു കേട്ടോ. ഇത് ഗൗരിയുടെ കയ്യിലേക്ക് കൊടുത്തു. മേഡത്തിൻ്റെ കയ്യിലേക്ക്, മേഡം ഇനി ഒരു കാര്യം ചെയ്താൽ മതി, മേഡത്തിന് ആവശ്യമുള്ളപ്പോൾ ഭക്ഷണം ഞങ്ങൾ അങ്ങോട്ട് തന്നേക്കാം, പ്ലേറ്റും ഗ്ലാസും സ്പൂണും പാത്രമൊക്കെ കിട്ടിയല്ലോ, ഇനി സമയത്ത് ആഹാരം തരുന്നത് കഴിച്ചുകൊണ്ട് അവിടെ ഇരുന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോഴേക്കും ഗൗരി എല്ലാവരെയും ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ചിരിച്ചു കാണിക്കുകയാണ് നമ്മുടെ മഹാദേവൻ ജയി ജയിച്ച ഒരു ചിരി. അപ്പോഴേക്കും മുത്തശ്ശി ഇതെന്തേ കാണിക്കണേന്ന അർത്ഥത്തിൽ മണി കിലുക്കിയപ്പോഴേക്കും ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ച് മഹാദേവൻ മുത്തശ്ശിയെ വഴക്ക് പറയുകയാണ്. അപ്പോഴേക്കും മഹാദേവൻ എഴുന്നേറ്റ് വന്നിട്ട് ചോദിച്ചു, മരുമോളെ നിൻ്റെ അമ്മായിയമ്മ പറഞ്ഞത് കേട്ടല്ലോ, അപ്പോൾ നീ ഇനി മുതൽ നീ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. എന്തായാലും ഗൗരി കൂടുതലൊന്നും പറയാൻ പോയില്ല. ഗൗരി മഹാദേവനെ ഇങ്ങനെ തുറപ്പിച്ച് നോക്കിയപ്പോൾ അയ്യോ മോളിങ്ങനെ നോക്കല്ലേ, മോളും ഇങ്ങനെ നോക്കിയാൽ അമ്മായിപ്പം പേടിച്ചു പോവും, അയ്യോ ഇങ്ങനെ നോക്കിയാലേ നിൻ്റെ കണ്ണ് ഞാൻ ചൂഴ്ന്നെടുക്കൂടി, നിൻ്റെ കണ്ണ് ഞാൻ ചൂഴ്ന്നെടുക്കും എന്നൊക്കെ പറയാം. നിൻ്റെ കണ്ണ് ചൂഴ്ന്നെടുക്കണമെങ്കിൽ മോളകത്തേക്ക് കയറിപ്പോ പോ, മിണ്ടാണ്ട് കിട്ടണത് കഴിച്ചിട്ട് ഒരിടത്ത് മിണ്ടാണ്ടിരുന്നോണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. നിനക്ക് ഈ ലോകത്ത് നിൽക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് മാത്രമാണ് നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്, ഇല്ലെങ്കിലുണ്ടല്ലോ ഓ നീ പെരും കളിയായി നിന്നെ ഞങ്ങൾ ഇവിടെ നിർത്തത്തില്ലായിരുന്നു. അപ്പം ഞാൻ കള്ളിയല്ല, സത്യം മനസ്സിലാക്കാത്ത നിങ്ങളിങ്ങനെ പെരുമാറുന്നത് കാണുമ്പോൾ എനിക്ക് നിങ്ങളോട് സഹതാപമാണ് തോന്നുന്നത് എന്ന് ഗൗരി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഞാൻ എത്ര തവണ നിങ്ങളോട് പറഞ്ഞു, എന്നിട്ടും എന്നോട് നിങ്ങൾ പരിമാ പെരുമാറുന്ന രീതി, ഈ കുറ്റപ്പെടുത്തൽ എന്തിനാണിതൊക്കെ, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ എന്താ നിങ്ങൾക്ക് കഴിയാത്തത്, അത് നിങ്ങളുടെ പ്രശ്നമാണ് എന്ന് ഗൗരി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രാധാമണി തങ്കച്ചി കാലി മൂത്തിങ്ങനെ നിൽക്കുക. ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ടും നിൻ്റെ നാക്ക് എതിർത്ത് സംസാരിക്കുന്നോ നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് തല്ലാൻ തുടങ്ങിയപ്പോൾ ഗൗരി ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു കേട്ടോ.
അതോ കൈ അങ്ങോട്ട് മാറ്റിയിട്ട് എന്നെ തൊട്ടു പോകരുത്, എൻ്റെ നേരെ ഇനി ഒരിക്കലും കൈ ഉയർത്തരുത്. രാധാമണി തങ്കച്ചി ഒന്ന് ഞെട്ടി. എനിക്ക് അമ്മയോടുള്ള ബഹുമാനം അമ്മയായിട്ട് ഇല്ലാണ്ടാക്കരുത്. നിങ്ങൾ എൻ്റെ അച്ഛനോടും എന്നോടുമൊക്കെ ചെയ്ത ക്രൂരതയൊക്കെ ഞങ്ങൾ ഞാൻ സഹിച്ചതാണ്. അത് ശങ്കറിൻ്റെ അച്ഛനും അമ്മയും ആയതുകൊണ്ടാണ്. ഞാൻ മിണ്ടാതിരുന്നതിൻ്റെ അർത്ഥം മിണ്ടാതിരുന്നതിൻ്റെ അർത്ഥം ഞാൻ തെറ്റ് ചെയ്തെന്നോ നിങ്ങൾ തന്ന ശിക്ഷ ശരിയാണെന്നോ ആയിട്ടല്ല, ബഹുമാനം കൊണ്ടും അച്ഛനും അമ്മയാണല്ലോ എന്ന് ഓർത്തിട്ടാണ്. അങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിലില്ലാണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞപ്പോൾ അയ്യോ അല്ല മരുമോളെ, മരുമോൾ ഇങ്ങനെയൊക്കെ ഡയലോഗ് കാച്ചുവോ? മരുമോൾ എന്തിട്ടാ വിചാരിച്ചു വെച്ചേക്കണത്? ആ മോളുടെ തന്തയാ പ്രൊഫസറുടെ പേര് കേൾക്കുമ്പോൾ ഞാനങ്ങോട്ട് ഞെട്ടി വിറയ്ക്കുന്നതാണോ വിചാരിച്ചിരിക്കുന്നത്? നിന്നോട് ഇങ്ങനെ തന്നെയാണ് ഞങ്ങൾ പെരുമാറാൻ തീരുമാനിച്ചത്, ഇങ്ങനെ പെരുമാറുള്ളൂ, ഇതിനൊരു മാറ്റവും ഇല്ല. നീ എന്ത് ചെയ്യും? അപ്പോഴേക്കും നമ്മുടെ ഗൗരി പറഞ്ഞു, ഞാൻ കേസ് കൊടുക്കും, ഗാർഹിക പീഡനത്തിന് ഞാൻ കേസ് കൊടുക്കും. ഇനി എന്നെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ നിങ്ങളൊക്കെ അകത്ത് കിടക്കും. അയ്യോയ്യോയ്യോ ഞാനങ്ങ് പേടിച്ചു പോയി കേട്ടോ എന്നും പറഞ്ഞ് നമ്മുടെ ശങ്കരൻ. ശേഖരനും ദേഷ്യത്തോടു കൂടി നീ കേസ് കൊടുക്കൂലേ, നീ ആരെയാടി പേടിപ്പിക്കണേന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശേഖര അടങ്ങടാ മസിൽ മോനെ, മസിൽ മോനെ അവിടെ ഒന്ന് അടങ്ങിയിരിക്കും, ഞാൻ പറഞ്ഞോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ശേഖരനോട് അവിടെ ഇരിക്കാൻ പറയുക. നീ കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ അങ്ങോട്ട് പേടിപ്പിക്കരുത് കേട്ടോ, ഞങ്ങളെ അങ്ങ് പേടിക്കാനൊന്നും പോണില്ല. തൽക്കാലം മരുമോള് മരുമോളുടെ റൂമിലേക്ക് പോയിക്കോട്ടോ, അതായിരിക്കും മരുമോക്ക് നല്ലത്. ഗൗരി ആ പ്ലേറ്റും ഗ്ലാസ്സൊക്കെ വേലക്കാരി അതുപോലെ തിരിച്ചേൽപ്പിച്ചിട്ട് അകത്തേക്ക് കയറി പോവാ. കേസ് കൊടുക്കുന്നത് നിങ്ങളുടെ മുമ്പ് വെച്ചല്ലേ അവൾ പറഞ്ഞത്, എന്നിട്ട് നിങ്ങൾ ചിരിച്ചു കളഞ്ഞ എന്താ എന്നൊക്കെ രാധാമണി തങ്കച്ചി ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ശേഖരനും ചോദിച്ചു, അച്ഛൻ എന്തുട്ടാ തടഞ്ഞത്, ഇപ്പം നമ്മൾ അവൻ അവളുടെ മുന്നിൽ തോറ്റുപോലെ ആയില്ലേ? അപ്പോഴേക്കും ചാരങ്ങാട്ട് മഹാദേവൻ പറഞ്ഞു, അവളെ നമ്മൾ കൊല്ലാനായിട്ട് വളർത്തുന്ന ഒരു മൃഗം മാത്രമാണ്, അവളുടെ സമയം അടുത്തു, അണയാൻ പോകുന്ന തിരി ആളി കത്തട്ടെ, അങ്ങോട്ട് കത്തട്ടെ എന്നൊക്കെ പറഞ്ഞ മഹാദേവൻ. കമലയാണെങ്കിൽ ആകെ പേടിച്ചരണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം നമ്മുടെ പ്രൊഫസറുടെ വീട്ടിൽ ഗൗരി എന്തൊക്കെയോ, അല്ല ഗൗരിയല്ല ആരതി എന്തൊക്കെയോ എഴുതിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. മുത്തശ്ശി തൊട്ടരികിലിരിപ്പുണ്ട്, ചായയൊക്കെ കുടിച്ചുകൊണ്ട് വേണി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നന്ദിനി വന്നിട്ട് മോളെ ഒരിച്ചിരി പണിയുണ്ട്, മോള് വാ എന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്ക് പെൻഡിങ് നോട്ട്സൊക്കെ ഉണ്ട്, ശ്യാമേട്ടൻ്റെ ഷർട്ട് അയൺ ചെയ്യണം, നീ ഒന്ന് വാ, ഒരു പത്ത് മിനിറ്റത്തെ കാര്യമുള്ളൂ, ഒന്ന് അയൺ ചെയ്ത് വെക്കുക. അപ്പോൾ നന്ദ അപ്പോൾ വേണി പറഞ്ഞു, നന്ദിനിയമ്മേ ആരതി പഠിക്കുകയല്ലേ, അവൾ പഠിച്ചോട്ടെ, ആരതി നീ ഇരുന്ന് പഠിച്ചോട്ടോ, ഷർട്ടേ ഞാൻ അയൺ ചെയ്ത് തരാവേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വേണി. അപ്പോൾ വേണി എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. വേണി ചോദിച്ചത് എന്തോട്ടോ, ഞാനെന്തെങ്കിലും തെറ്റ് പറഞ്ഞോ, ഇങ്ങനെ നോക്കണേ എന്താ? അപ്പോൾ ഇവിടെ വന്ന നേരത്തെ ഉള്ള വേണിയെ ഞ ഞങ്ങൾ ആലോചിക്കുകയായിരുന്നു എന്നിവരിങ്ങനെ പറയുക. അപ്പോൾ നന്ദിനിയമ്മ പറഞ്ഞു, മോള് ജോലിയൊന്നും ചെയ്യണ്ട, മോൾക്കിതൊന്നും ശീലമില്ലാത്തതല്ലേ, അതിന് എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ചെറിയ ചെറിയ ജോലി ഞാൻ ചെയ്യണോണ്ട് ഇപ്പം എന്തൊട്ടാ കുഴപ്പം, ഞാൻ അയൺ ചെയ്തോളാം, എനിക്കിതൊക്കെ സന്തോഷമല്ലേ ഉള്ളൂ ഈ വീട്ടിൽ ജോലി ചെയ്യുക എന്നുള്ളത്. എന്നാ മോൾ അയൺ ചെയ്യുക, എന്നിട്ട് ഷർട്ട് മടക്കി മുറിയിൽ വെച്ചിരുന്നാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വേണി അങ്ങോട്ട് പോ പോവാണ്. നന്ദിനിയമ്മ ധൈര്യമായിട്ട് പൊക്കോ, ഒരു ഷർട്ട് ഞാൻ അടിപൊളിയായിട്ട് തേച്ച് വെച്ചേക്കാം, ഞാൻ ഏറ്റു എന്നൊക്കെ പറഞ്ഞിട്ട് വേണി അങ്ങോട്ട് പോവാണ്. എന്തായാലും ഭയങ്കര സന്തോഷത്തിൽ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. വേണി മാറി തുടങ്ങിയിരിക്കുന്നു വീണ്ടും.
അങ്ങനെ നേരത്തെ തന്നെ നമ്മുടെ ആരതി എന്ത് ചെയ്തു, ആദർശിനെ വിളിച്ച് കാണിച്ചു കൊടുക്കുകയാണ് ഈ ഷർട്ട് തേക്കുന്നത്. ആദർശ് ചേട്ടാ നോക്കിക്കേ, നമുക്ക് നമ്മുടെ വേണി ചേച്ചിക്ക് എങ്ങനെ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായി, ഇത് വലിയ സർപ്രൈസ് ആയിപ്പോയല്ലോ. അപ്പം മോളെ ആരതി, കടലിൻ്റെ ആഴം അളക്കാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെയാ വേണി. മനസ്സിലാക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും എപ്പോഴും അവൾ പ്രവർത്തിക്കുക. ആ അതാണ് വേണി ചേച്ചി, അൺപ്രഡിക്റ്റബിൾ എന്നൊക്കെ ആരതി പറയുക. അപ്പോഴേക്കും വേണി കണ്ടു ഇവർ രണ്ടുപേരൂടെ വന്ന് എന്തൊക്കെയോ പറയുകയും ചിരിക്കുകയും ഇങ്ങനെ നോക്കി നിൽക്കുന്നതൊക്കെ കണ്ടത്. ആരതി, നിനക്ക് പഠിക്കാനുണ്ടെന്നല്ലേ നീ പറഞ്ഞത്, എന്നിട്ടിപ്പോൾ എന്ത് പറ്റി? അപ്പോഴേക്കും ആരതി പറഞ്ഞു, ഉണ്ടായിരുന്നു, എന്നാ പോയിരുന്ന് പഠിക്കുക. പട്ടുപാവടക്കാരിയെ പഠിച്ച് നല്ല ജോലിയൊക്കെ മേടിച്ചാലേ നല്ലൊരു ചെക്കൻ വന്ന് നിന്നെ കെട്ടിക്കൊണ്ട് പോവുള്ളൂ. വല്ല ഡോക്ടറും വന്ന് കെട്ടിക്കൊണ്ട് പോകണമെങ്കിലേ നല്ല പഠിപ്പ് വേണ്ടേ, എന്നാ മോള് പോയിരുന്ന് പഠിക്കുക. ഡോക്ടറെന്ന് കേട്ടപ്പോൾ ആരതിക്കൊരു നാണം. അപ്പോഴേക്കും ആദർശം അങ്ങ് പോവാൻ തുടങ്ങുക. ഹൈ, നിങ്ങളെങ്ങോട്ടാ മനുഷ്യ പോണേ? അപ്പോഴേക്കും ആദർശം അവിടെ നിന്നിട്ട് പറഞ്ഞു, അല്ല ഞാൻ അല്ല നിങ്ങൾക്ക് പഠിക്കാനൊന്നുമില്ലല്ലോ, നിങ്ങളിങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ആദർശിനെ അടുത്തേക്ക് വിളിക്കുക കേട്ടോ. ആരതിയോടല്ലേ ഞാൻ പോകാൻ പറഞ്ഞേ, നിങ്ങളോട് പോകാൻ പറഞ്ഞോ, നിങ്ങളിവിടെ തന്നെ നിൽക്കുക, എന്നിട്ട് ഞാൻ ഈ ഷർട്ട് തേക്കുന്നത് നിങ്ങൾ ചുമ്മാ നോക്കി നിൽക്കുന്നേ, അതൊരു രസമല്ലേന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമൊക്കെയാണ്, നിങ്ങളെ ഞാൻ നോക്കുകയില്ല, നിങ്ങളിവിടെ ഉണ്ടെന്ന് പോലും ഞാൻ ചിന്തിക്കില്ല, ഞാൻ കാണാണ്ട് നിങ്ങളെങ്ങനെ എന്നെ ഇങ്ങനെ നോക്കി നിന്ന് രസിച്ചാൽ മാത്രം മതി. ഈ സിനിമയിലൊക്കെ നായികേനെ നായകൻ നോക്കി നിൽക്കില്ലേ അതുപോലെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വേണിയുടെ വർത്താനമൊക്കെ കേട്ട് ആദർശിന് ചിരി വരുന്നുണ്ട്. ആദർശ് എന്തായാലും പുഞ്ചിരിയോടുകൂടി അവളെ ഇങ്ങനെ നോക്കി നിൽക്കുക. ആ സമയത്താണ് നമ്മുടെ ശ്യാമപ്രസാദിനെതിലേക്ക് നന്ദിനിയമ്മ ചെല്ലുന്നത്. ഈ അപ്പോൾ ആദർശ് നമ്മുടെ സോറി ഈ പ്രൊഫസറുടെ മുമ്പിൽ ഒരു ഷർട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഈ ഷർട്ട് അയൺ ചെയ്ത് നോക്കിയോ, ഒന്ന് നോക്കിയേ, ഇത് അയൺ ചെയ്ത് ആരാന്നറിയോ? നമ്മുടെ വേണിമോളാ. ഞാൻ നിർബന്ധിച്ചിട്ടൊന്നുമല്ല കേട്ടോ, സ്വന്തമായിട്ട് അവൾക്ക് തോന്നിയിട്ട് അവൾ ചെയ്തതാ. അപ്പോഴേക്കും പ്രൊഫസർ ദേഷ്യപ്പെടുക, സ്വ എന്താ ഈ ചെയ്ത് വെച്ചിരിക്കുന്നത്, തനിക്ക് സൗകര്യമില്ലായിരുന്നു താൻ ചെയ്യണ്ടായിരുന്നല്ലോ, എന്തിനാ അവളെ ഏൽപ്പിക്കാൻ പോയത് എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുക. ഇത് കണ്ടില്ലേ, ചുളിവൊന്നും പോയിട്ടില്ല, ഷർട്ട് തേച്ച് വെച്ചിരിക്കുന്നു, അതിൻ്റെ ഇത് കണ്ടിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ വേണി അങ്ങോട്ടേക്ക് വന്നിട്ട് എന്താ ഇവിടെ പ്രശ്നം, എന്താ ഇവിടെ ഒച്ചമ്പോളോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. ഞാനും നന്ദിനിയും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും, അതൊക്കെ ചോദിക്കാൻ നീ ആരാ, അതിൻ്റെ ഇടയ്ക്ക് നീ കയറി വരണ്ട എന്തിനാ, നിന്നെ ഇപ്പം ആരെങ്കിലും കൂടെയൊക്കെ ക്ഷണിച്ചോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ആദർശിതൊക്കെ കണ്ട് അന്തം വിട്ടിങ്ങനെ വന്ന് നിൽക്കുകയാണ്. ആദർശ് മാത്രമല്ല നന്ദിനി അമ്മയും മുത്തശ്ശി മുത്തശ്ശിയും ആരതിയൊക്കെ വന്നു കേട്ടോ. അപ്പോൾ എന്തിനാ ശാമി നീ എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നതെന്ന് ചോദിച്ചത് നന്ദിനിയമ്മ. ചേ നന്ദിനിയമ്മയല്ല മുത്തശ്ശി, നന്ദിനി കെട്ടിയോളാണല്ലോ. വേണി അച്ഛനോട് നീ എന്താ പറഞ്ഞേ, എന്താ പറ്റിയേ നിന്നോടാ ചോദിച്ച വേണി, എന്ത് പറഞ്ഞിട്ടാ അച്ഛൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? എൻ്റെ പൊന്നാദർശേട്ടാ പ്രൊഫസറോട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, പ്രൊഫസർ എന്തുട്ടനെ ഇങ്ങനെ വയലൻ്റ് ആവണേന്ന് എനിക്ക് അറിയത്തുമില്ല, നിനക്കറിയത്തില്ലേ എന്ന് ചോദിച്ച പ്രൊഫസർ ഒച്ചയെടുക്കുവാണേ.
ഒരു ഷർട്ട് അയൺ ചെയ്യുന്നത് ഇങ്ങനെയാണോ? നിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെയാണോ നിന്നെ പഠിപ്പിച്ചിങ്ങോട്ടേക്ക് വിട്ടിരിക്കുന്നത്? ഹേ, ഒരു ഷർട്ട്, ഒരു നിസ്സാര കാര്യം പോലും നിനക്ക് ചെയ്യാനറിയത്തില്ല, ഷർട്ട് അയൺ ചെയ്ത് വെച്ചിരിക്കുന്നു. അതെ, ഒരു വീട്ടിലെ ജോലി മരുമക്കൾ കണ്ടും കേട്ടും പഠിച്ചുമാണ് മനസ്സിലാക്കേണ്ടത്. അതിനൊക്കെ നിനക്കെവിടാ സമയം എന്നൊക്കെ ചോദിച്ച് ഇതിനോട് വഴക്ക് കൂടുക. നീ എന്നോട് ശബ്ദമുയർത്തി സംസാരിക്കും, സംസാരിക്കാറില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. വേണു ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ദേ, ഇനി ഈ വീട്ടിൽ നിന്റെ ശബ്ദം ഉയർന്നാൽ പ്രൊഫസർ ശ്യാമപ്രസാദ് ആരാണെന്ന് നീ അറിയും എന്നൊക്കെ പറഞ്ഞ് ഗൗരി മഹാദേവൻ മഹാദേവനോട് മഹാദേവനോട് ഗൗരി ചേ മഹാദേവൻ ഗൗരിയോട് എങ്ങനെയാണ് പെരുമാറുന്നത് പോലെ അതുപോലെ പെരുമാറാനായിട്ട് നമ്മുടെ ശ്യാമപ്രസാദ് ശ്രമിക്കുവാണ്. ദേ, ഇങ്ങനെ എങ്ങാനും തേച്ച് വെച്ചാൽ ഈ ഷർട്ട് എടുത്ത് നിൻ്റെ മുഖത്ത് ഞാൻ എറിയാം, എൻ്റെ കൺമുന്നിൽ നിന്ന് പോകാൻ എന്നും പറഞ്ഞിട്ട് ശ്യാമപ്രസാദ് ഒന്നും മിണ്ടിയില്ല. നമ്മുടെ വേണി അവിടെ നിന്ന് പോയി. ശ്യാമേ, നീ എന്തൊക്കെയാ പെങ്കൊച്ചിനോട് വിളിച്ച് പറഞ്ഞത്? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ നീ. അപ്പോൾ ആദർശ് പറഞ്ഞു, അച്ഛൻ ഇത്രയ്ക്ക് ദേഷ്യപ്പെടണമെങ്കിൽ അവളെന്തോ പണി ഒപ്പിച്ചിട്ടുണ്ടെന്ന കാര്യം ഉറപ്പാ. അപ്പോഴേക്കും നന്ദിനിയമ്മ പറഞ്ഞു, വെറുതെ നീ കുറ്റം പറയേണ്ട, ഈ കാര്യത്തിൽ വേണിയുടെ ഭാഗത്ത് ഒരു തെറ്റും പറയാനില്ല. അവൾക്കറിയാവുന്ന പോലെ അവൾ ഷർട്ട് തേച്ചു, അത്രേ ഉള്ളൂ. അപ്പോഴേക്കും ആരതി ചോദിച്ചു, വേണി ചേച്ചിയുടെ സ്വഭാവം അറിയാവുന്നതല്ലേ, നീ ഒന്നും മിണ്ടണ്ട, നിനക്കെന്തറിയാം, എന്നെ ആരും ഒന്നും പറഞ്ഞ് മനസ്സിലാക്കാനൊന്നും നോക്കണ്ട. ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നവരെ വീണ്ടും വീണ്ടും ചവിട്ടി തേച്ചുകൊണ്ടിരിക്കുന്ന ലോകമാണിത് എന്നൊക്കെ ഇപ്പോൾ ശ്യാമപ്രസാദ് ഇങ്ങനെ പറയാണ്. അങ്ങനെയുള്ള മനുഷ്യരാണ് ഈ ലോകത്തിലുള്ളത്. അതൊന്നും മനുഷ്യരല്ല, മൃഗങ്ങളാണ്. അവർക്കിടയിൽ ഒരിക്കൽ പെട്ടുപോയാൽ പിന്നെ ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്നൊക്കെ ശ്യാമപ്രസാദ് പറയാണ്. എന്തായാലും ഇവർക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. ശ്യാമപ്രസാദ് എന്നിട്ട് പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോഴേക്കും ഈ മുത്തശ്ശി എന്നിട്ട്, എന്താ മോനെ, നേരത്തെ വേണി ഇതിലും എത്രയോ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്, എന്നിട്ടും നീ ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ, എന്താ അവളുടെ ഭാഗത്തുണ്ടായ തെറ്റ്, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, നീ എന്നെ പോലും വേണി ഓരോന്ന് പറയുമ്പോഴേക്കും നീ എന്നെ പോലും ഉപദേശിച്ച് നന്നാക്കാനല്ലേ നോക്കിയിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ എങ്ങനെ ഇങ്ങനെ മാറിയെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ശ്യാമപ്രസാദ് ഇരുന്ന് അങ്ങ് കരയുക. എൻ്റെ ഗൗരി എന്ത് തെറ്റാമ്മേ ചെയ്തത്, എൻ്റെ ഗൗരി എന്ത് തെറ്റാ ചെയ്തത്, ചാരങ്ങാട്ടെൻ്റെ മോൾ എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ ചോദിക്കാനോ, ആ ചാരങ്ങാട്ടുകാർ എന്തൊക്കെ ചെയ്യുന്നു ആ അതൊക്കെ ചോദിക്കാൻ ആരെങ്കിലും ഉണ്ടോ? യാതൊരു തെറ്റും ചെയ്യാതെ ഞാനും എൻ്റെ മോളും എപ്പോഴും അപമാനിതരായിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോൾ എൻ്റെ കൺമുന്നിൽ വെച്ച് അപമാനിക്കുമ്പോൾ പോലും നിസ്സഹായനായിട്ട് എനിക്ക് നോക്കി നിൽക്കേണ്ടി വരുമല്ലേ എന്നൊക്കെ ചോദിച്ച് ആ ഒരു സങ്കടത്തിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഞാനും ഒരു മനുഷ്യനല്ലേ അമ്മേ, ഞാനൊരു മനുഷ്യനാണ്. എൻ്റെ മോൾ അനുഭവിക്കുന്നതൊക്കെ കാണുമ്പോൾ എൻ്റെ നിയന്ത്രണം വിട്ടു പോവാണ്, അങ്ങനെയാണ് ഞാനിങ്ങനെ മാറിയത്. വേണിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമ്മൾ ഉണ്ടാക്കാറുണ്ടോ? എല്ലാം അവളുടെ ഇഷ്ടത്തിനല്ലേ നമ്മൾ വിട്ടുകൊടുക്കാറുള്ളത് ഏ എന്നൊക്കെ ഇങ്ങനെ ശ്യാമപ്രസാദ് ചോദിക്കുക. ചാരങ്ങാട്ടുകാർ അതൊന്നും മനസ്സിലാക്കാത്തത് എന്താ എന്താ അപ്പം തെറ്റ് നമ്മുടെ ഭാഗത്ത് തന്നെയാണ്, നമ്മൾ പെരുമാറേണ്ട രീതിയിലല്ല, നമ്മൾ അവരെപ്പോലെ ആവുകയാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ശ്യാമേ എന്നിങ്ങനെ വിളിക്കുക. അത് തന്നെയാണ് ശരി, എന്നാൽ മാത്രമേ അവർക്ക് വേദനിക്കുകയുള്ളൂ. ഗൗരി അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ വേദന വേണി ഈ വീട്ടിൽ അനുഭവിക്കണം, എന്നാൽ മാത്രമേ അവർക്ക് മനസ്സിലാവുള്ളൂ. സ്വന്തം മകളെ ഓർത്ത് എൻ്റെ മനസ്സ് നീറുന്നത് പോലെ മഹാദേവൻ്റെ മനസ്സ് നീറണം.
എന്നൊക്കെ പ്രൊഫസർ പറയുന്നത് കേട്ട് അന്തം വിട്ട് മുത്തശ്ശി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. See okay, thank you.